പനംകുറ്റിക്കൽ ഭഗവതി ക്ഷേത്രം. ശക്തിസ്വരൂപിണിയും ഉഗ്രരൂപിണിയുമായ ശ്രീ ഭദ്രകാളി മുഖ്യപ്രതിഷ്ഠയായുള്ള ക്ഷേത്രത്തിൽ ഗണപതി, ശാസ്താവ് ചുറ്റമ്പലത്തിനുള്ളിലും കണ്ടൻ മൂപ്പൻ, വീരഭദ്രൻ, മുത്തപ്പൻ, കണ്ഠകർണൻ, ബ്രഹ്മരക്ഷസ്, നാഗരാജാവ്, വെളിച്ചപ്പാട് എന്നീ ഉപദേവതകൾ ചുറ്റമ്പലത്തിന് പുറത്തും കുടിയിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഘോരവനമായിരുന്ന ഇവിടം വെട്ടിത്തെളിച്ചതും കൃഷിയിലൂടെ സാമൂഹ്യ ജീവിതത്തിന് തുടക്കം കുറിച്ചതും മലയന്മാരായിരുന്നു എന്നാണ് ഐതിഹ്യം. മലയരുടെ മൂപ്പനായിരുന്ന കണ്ടമൂപ്പന്റെ നേതൃത്വത്തിൽ വനം വെട്ടിത്തെളിച്ച് മുന്നേറുന്ന സമയത്ത് വനത്തിലുണ്ടായിരുന്ന വലിയ പനയുടെ കടയ്ക്കൽ നിന്നാണ് നിറചൈതന്യം തുളുമ്പുന്ന വിഗ്രഹം കണ്ടമൂപ്പന് ലഭിച്ചത്. ആ വിഗ്രഹത്തെ മലദൈവമായി കണ്ട് അവർ ആരാധിച്ചു പോന്നു. ഒരു സ്ഥലത്തു മാത്രം സ്ഥിരമായി ജീവിച്ചു പോന്ന ഒരു വിഭാഗമായിരുന്നില്ല മലയന്മാർ. പുളിങ്കരയ്ക്കടുത്തുള്ള കല്ലുക്കുളത്തെന്ന സ്ഥലത്തേക്ക് കണ്ടൻ മൂപ്പനും സംഘവും കുടിയേറിയപ്പോഴും ദേവീ ചൈതന്യം കൂടെ കൊണ്ടുപോയി. പിന്നീട് കോർമലയ്ക്കടുത്ത് കൽപ്പറ്റയിലും അവിടെ നിന്ന് അമ്പലം സ്ഥിതി ചെയ്യുന്നതിന്റെ പടിഞ്ഞാറ് ഭാഗത്തും കണ്ടൻ മൂപ്പൻ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നു. മലയൻ പറമ്പ് എന്നാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. ഇതോടെ ക്ഷേത്രത്തിനു ചുറ്റും കൃഷിയിടങ്ങൾ സജീവമായി. ചിറകൾ നിറഞ്ഞ പ്രദേശത്തെ കൃഷിസാധ്യത മുന്നിൽ കണ്ട് നെല്ലും വാഴയും തെങ്ങും മരച്ചീനിയുമെല്ലാം വിളയിച്ചു. കൃഷി ആവശ്യങ്ങൾക്കായി ചിറകൾ ധാരാളം ഉണ്ടായതിനാൽ ഈ സ്ഥലം വീരൻചിറ എന്ന പേരിൽ അറിയപ്പെട്ടു. തൃപ്പൂണിത്തുറ കൊച്ചി രാജവംശത്തിൽപ്പെട്ട വല്യതമ്പുരാൻ കോവിലകം വക കോർമല വീരഞ്ചിറ ദേശത്തിന്റെ കാര്യസ്ഥനായിരുന്ന കൂടപ്പുഴ ചിറക്കൽ അയ്യപ്പ പണിക്കർ ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് കയ്യാലയിലാണ് താമസിച്ചിരുന്നത്. അയ്യപ്പ പണിക്കർ ദേവിയുടെ അകമഴിഞ്ഞ ഭക്തനായിരുന്നു. പിന്നീട് തൃപ്പൂണിത്തുറ കോവിലകത്തെ കൊച്ചുണ്ണിത്തമ്പുരാന്റെ ഭരണകാലത്താണ് ക്ഷേത്രം പണികഴിച്ചത്. കുളവും കാടും പാറയുമുള്ള സ്ഥലമായതിനാൽ ഈ സ്ഥലം കുളക്കാട്ടുപാറ എന്നറിയപ്പെട്ടു. അതോടെ ക്ഷേത്രം കുളക്കാട്ടുപാറ ക്ഷേത്രമെന്നും അറിയപ്പെട്ടു. ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയത് ഇരിങ്ങാലക്കുട തരണനെല്ലൂർ മനയിലെ തിരുമേനിയാണെന്നും പഴമക്കാർ പറയുന്നു. അന്ന് ക്ഷേത്രത്തിന്റെ മുൻവശം വിശാലമായ പാടശേഖരമായിരുന്നു. മകരക്കൊയ്ത്തു കഴിഞ്ഞാൽ പിന്നെ പാടത്തെങ്ങും ഉത്സവത്തിന്റെ കാഴ്ചകളായി. ക്ഷേത്രത്തിൽ കണ്ടൻ മൂപ്പനെ കുടിയിരുത്തിയിട്ടുണ്ട്. ഉത്സവത്തലേന്ന് കണ്ടൻ മൂപ്പന് പാട്ടും കലശവും നടത്തിയിട്ടേ ഉത്സവച്ചടങ്ങുകൾ ആരംഭിക്കുകയുള്ളൂ. പണ്ട് ഉത്സവനാളിൽ ക്ഷേത്രത്തിനു പുറത്ത് മലദൈവങ്ങൾക്ക് ഗുരുതിയുണ്ടായിരുന്നു. ഉത്സവാഘോഷങ്ങൾക്ക് നിറച്ചാർത്തേകി അയ്യപ്പപ്പണിക്കരുടെ കയ്യാലയിൽ നിന്നും താലിയെഴുന്നള്ളിപ്പ് വരാൻ തുടങ്ങി. കണ്ണംകുഴി, വൈലാത്ര, കുറ്റിച്ചിറ എന്നിവിടങ്ങളിൽ നിന്നും താലിസെറ്റുമുണ്ടായിരുന്നു.
മാരക രോഗങ്ങളിൽ നിന്നും നെൽകൃഷിയെ നശിപ്പിക്കുന്ന കീടങ്ങളിൽ നിന്നും വന്യമൃഗ ഭീഷണിയിൽ നിന്നുമെല്ലാം ദേശക്കാരെ കാത്തുരക്ഷിച്ചിരുന്നത് പനങ്കുറ്റിക്കൽ ഭഗവതി എന്നാണ് ഭക്തരുടെ വിശ്വാസം. ആദ്യകാലത്തെ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് കല്ലുമട ഉണ്ണിച്ചാത്തനായിരുന്നു. അതിനുശേഷം ചെട്ടിത്തോട്ടത്തിൽ വേലായുധനും കാലശേഷം രാഘവനും പിന്നീട് അരവിന്ദാക്ഷനും ഇപ്പോൾ രാഘവന്റെ പൗത്രൻ വിഷ്ണുവുമാണ്. കണ്ടൻ മൂപ്പന്റെ വെളിച്ചപ്പാട് ചടയൻ മൂപ്പനും അദ്ദേഹത്തിന്റെ കാലശേഷം വെള്ളമൂപ്പനും അംബുജാക്ഷനുമാണ്. നിലവിൽ അനീഷാണ്. അയ്യപ്പപ്പണിക്കരുടെ കാലം മുതൽ മകരം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് ഉത്സവം നടത്തിപ്പോരുന്നത്. ആദ്യകാലത്ത് വെള്ളരിപ്പൂജ, കരിക്ക് നേദിക്കൽ എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. അയ്യപ്പപ്പണിക്കർക്ക് ശേഷം അപ്പുപ്പണിക്കരായിരുന്നു ഉത്സവം നടത്തിപ്പോന്നിരുന്നത്. അപ്പുപ്പണിക്കർ കൂടപ്പുഴയിലേക്ക് താമസം മാറിയപ്പോൾ ക്ഷേത്രം നാട്ടുകാരെ ഏൽപ്പിച്ചു. രണ്ടുനേരവും മുടങ്ങാതെയുള്ള പൂജയോടുകൂടി പനങ്കുറ്റിക്കൽ ദേവിയെ ദേശക്കാർ വണങ്ങിവന്നു. പിന്നീട് നാട്ടുകാരാണ് വീരഞ്ചിറ പനങ്കുറ്റിക്കൽ ഭഗവതി ദേവസ്വം എന്ന പേര് നൽകിയത്. നാനാജാതി മതസ്ഥരും ആരാധിക്കുന്ന ക്ഷേത്രമെന്ന ഖ്യാതിയും ഈ ക്ഷേത്രത്തിനുണ്ട്. പലപ്പോഴും ദേവിയുടെ ചൈതന്യം മനുഷ്യരൂപത്തിലും കണ്ടിട്ടുള്ളവരിൽ ഭൂരിഭാഗവും അന്യമതസ്ഥരാണ്. ജീവിക്കുന്ന സാക്ഷികളുമുണ്ട്. ആദ്യകാലം മുതലേ വൈലാത്രയിലെ ഭക്തർ പനങ്കുറ്റിക്കൽ ഭഗവതിയെ തട്ടകത്തമ്മയായി പൂജിച്ച് ആരാധിച്ചു പോന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ അന്നത്തെ വെളിച്ചപ്പാടായിരുന്ന ചെട്ടിത്തോട്ടത്തിൽ വേലായുധന്റെ നിർദ്ദേശപ്രകാരം വൈലാത്രയിൽ പറയെടുപ്പ് നടത്തുകയും മകരം ഇരുപത്തിയഞ്ചിന് ക്ഷേത്രത്തിലേക്ക് താലി എഴുന്നള്ളിപ്പ് നടത്തുകയും ചെയ്തു. ഇതിന് നേതൃത്വം നൽകിയത് വല്യപറമ്പിൽ കുഞ്ഞയ്യപ്പൻ, വാതേക്കാടൻ കൊടിഞ്ഞിലി, കൽപ്പറ്റ വേലായുധൻ എന്നിവരായിരുന്നു. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ആപത്തുകളിൽ നിന്ന് രക്ഷ പ്രാപിച്ചുവെന്ന് അനുഭവസ്ഥർ പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അമ്മയെ സ്മരിക്കുന്നത് കാണുമ്പോൾ ഇതിൽപരം പുണ്യം മറ്റെന്തു വേണം.